പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതല്ല. കല്ലുമോൾ വലുതായതിനെ തുടർന്ന് ഇപ്പോൾ തുളസീധരന് വളരെയധികം ഇഷ്ടമായിരിക്കുകയാണ് കുഞ്ഞിനെ. മാത്രവുമല്ല, ഇനി കുഞ്ഞിനെ താൻ വളർത്തും എന്നുള്ള തീരുമാനം അയാൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അവർക്കും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ വീട്ടിലെ എല്ലാവരുടെയും പൊന്മുത്തായി മാറുകയാണ് ഇപ്പോൾ കല്ലുമോൾ. തുളസീധരൻ കുഞ്ഞിനെ നിലത്ത് വയ്ക്കാതെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ഇതെല്ലാം കണ്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മീനാക്ഷി. പക്ഷേ സന്തോഷങ്ങൾ അതിന്റെ പീക്ക് അവസ്ഥയിൽ എത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ മറ്റൊരു തിരിച്ചുവരവ് മുകുന്ദൻ നടത്തുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഒടുവിൽ നാട്ടിലേക്കെത്തുകയാണ് മുകുന്ദൻ. മുകുന്ദന്റെ വരവ് മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല, തന്റെ മകളെ തിരികെ കൊണ്ടുപോകണം. പക്ഷേ മുകുന്ദനെ കണ്ടതിനെ തുടർന്ന് മീനാക്ഷിയാകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ മീനാക്ഷിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന മീനാക്ഷിയുടെ അച്ഛൻ ഇനി ആരൊക്കെ വന്ന് കുഞ്ഞിനെ ചോദിച്ചാലും കുഞ്ഞിനെ വിട്ടുകൊടുക്കുകയില്ല എന്ന തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ മീനാക്ഷിക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. Do like, share and subscribe.